ശ്രീ രാജേന്ദ്രൻ അരങ്ങത്ത് കൂടെ ചേരുകയാണ്. അദ്ദേഹം ആശുപത്രി വികസന സമിതി അംഗം കൂടിയാണ്. ശ്രീ രാജേന്ദ്രൻ അരങ്ങത്ത്, ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ Thrissur Medical College ഇൽ പെർഫ്യൂഷനിസ്റ്റുകൾ ഇല്ലാത്തത് മൂലം, അവരെ നിയമിക്കാത്തത് മൂലം, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ആളുകൾ രാജിവെച്ച് പോയത് മൂലം പുതിയ ആളുകൾ വരാത്തതിൽ ഹൃദയ ശസ്ത്രക്രിയകൾ രണ്ടാഴ്ചയിലധികമായി മുടങ്ങിയെന്ന് പറയുമ്പോൾ ഒരു മെഡിക്കൽ കോളേജിനെ നമുക്കറിയാം, നിരവധി പേരെ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ് മെഡിക്കൽ കോളേജ്. അവിടെ ഹൃദയ ശസ്ത്രക്രിയകൾ രണ്ടാഴ്ച ഇല്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം ഗൗരവതരമായ സാഹചര്യമാണ്? ആശുപത്രി വികസന സമിതി അംഗം എന്ന നിലയിൽ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇത്?
ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. ഇവിടെ പ്രിൻസിപ്പളുമായും സൂപ്രണ്ടുമായും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി. രണ്ടാഴ്ചയല്ല, ഒരു മാസത്തോളമായി 50 പേർക്ക് ഡേറ്റ് കൊടുത്തിട്ടുള്ളതാണ് ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി. ആ രോഗികളെല്ലാം ഇന്ന് വളരെ അത്യാസന്ന നിലയിലേക്ക് പോകുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്.
ശ്രീ രാജേന്ദ്രൻ, താങ്കൾ പരാതി കൊടുത്തു എന്ന് പറയുന്നു. ഒരു മാസമായിട്ട് ഇത്തരം ശസ്ത്രക്രിയ മുടങ്ങുന്നു. എപ്പോഴാണ് ഈ പരാതി കൊടുത്തത്? അതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാര മാർഗത്തിലേക്ക് ആശുപത്രി കടക്കുന്നുണ്ടോ?
അവര് അതുമായി ബന്ധപ്പെട്ട് DMEയുമായി സംസാരിച്ചിട്ടുണ്ട്. അടിയന്തരമായി പരിഹരിക്കുമെന്ന് മാത്രമാണ് പ്രിൻസിപ്പളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്.
അതെ, അടിയന്തരം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഒരു മാസമായി ഇത് തടസ്സപ്പെട്ടിരിക്കുന്നു. അടിയന്തരം എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോൾ അത് നടക്കുന്നില്ലേ?
ആണ്. ഇല്ല, നടക്കുന്നില്ല. 2 perfusionist ഉണ്ട്. പക്ഷെ അവരെ വെച്ചുകൊണ്ട് ഇത് ചെയ്യാനുള്ള ധൈര്യം ഡ്യൂട്ടി ഡോക്ടർക്കില്ല എന്നും പറയുന്നു. പക്ഷെ ഡ്യൂട്ടി ഡോക്ടറുടെ പരിചയക്കുറവാണോ എന്ന രീതിയിലുള്ള ചർച്ചയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ശ്രീ രാജേന്ദ്രൻ അരങ്ങത്ത്, താങ്കൾ പറയുന്നതാണെങ്കിൽ വളരെ ഗൗരവതരമായ സാഹചര്യമാണ്. കാരണം ഒരു മാസമായി 50 പേർക്ക് കൊടുത്തിരിക്കുകയാണ് ശസ്ത്രക്രിയക്കുള്ള ഡേറ്റ്. പക്ഷേ ഈ 50 പേരുടെയും ശസ്ത്രക്രിയ നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ വളരെ പെട്ടെന്ന് ശസ്ത്രക്രിയ ആവശ്യമുണ്ട്. മറ്റൊരു അസുഖം പോലെയല്ല കാർഡിയാക്ക് എന്ന് പറയുമ്പോൾ, ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് നടത്തേണ്ടതായുണ്ട്. അപ്പോൾ അത് അവരൊക്കെ ഇപ്പോൾ ഈ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട്.
തീർച്ചയായും ഇവിടെ ഇത് രോഗിയുടെ അത്യാസന്ന നിലയിലുള്ള രോഗിയുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാവുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. വളരെ അടിയന്തര സ്വഭാവത്തിൽ പരിഹരിക്കേണ്ട വിഷയം വളരെ ലാഘവബുദ്ധിയോടെയാണ് അധികൃതർ, ഭരണ നേതൃത്വവും ഉദ്യോഗസ്ഥ നേതൃത്വവും കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഖേദകരവും സങ്കടകരവുമാണ്.
യെസ്, ഇനിയിപ്പോൾ എന്താണ് ചെയ്യാനുള്ളത്? അത് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി അടിയന്തരമായി നടപടിയെടുക്കുമെന്ന് പറയുന്നു. ഒരു മാസം പിന്നിടുന്നു. ഇനി എന്താണ് ചെയ്യാനുള്ളത്?
അല്ല, ഇതിൽ ഉള്ളത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പെർഫ്യൂഷനിസ്റ്റുകളെ നിയമിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ. മറ്റ് ഏതെങ്കിലും മെഡിക്കൽ കോളേജുകളിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ ഉണ്ട്.
അതായത് അങ്ങനെ ഒരു നിയമനത്തിന് അവിടെ ശ്രമം നടക്കുന്നുണ്ടോ? അതായത് ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആളുകളെ വിളിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
അല്ല, അത് താൽക്കാലികമായി നിയമിക്കുമ്പോൾ ആ നിയമനം വാങ്ങി വരുന്നവർക്ക് ഒരുപക്ഷെ എക്സ്പീരിയൻസ് കുറവുണ്ടാകാം.
ഓക്കെ
അങ്ങനെയുള്ളവരെ നിയമിക്കുന്നത് കൊണ്ട് വലിയ പ്രയോജനമില്ല. രണ്ടുപേർ ഇപ്പൊ എക്സ്പീരിയൻസ് കുറവുകൊണ്ടാണ് ഇതുമായി മുന്നോട്ട് പോകാൻ ഇപ്പൊ നിലവിലുള്ള ഡോക്ടർ ഭയപ്പെടുന്നത്.
ഓക്കെ യെസ്, വളരെയധികം നന്ദി ശ്രീ രാജേന്ദ്രൻ അരങ്ങത്ത്, താങ്കൾ ഈ അവസരത്തിൽ താങ്കളുടെ പ്രതികരണങ്ങൾ പങ്കുവച്ചതിന്.
അപ്പോ.